ഹലോ, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ച് UKയിലേക്ക് എത്തി. നാട്ടിലൊരു ഷോർട്ട് വിസിറ്റിന് പോയതായിരുന്നു. എല്ലാവരും കണ്ടപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ തിരിച്ച് വന്നിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്. നല്ല മടിയുണ്ട്. ആ ഒരു നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു തരം ഒരു വല്ലാത്തൊരു സങ്കടവും ഉണ്ടാവും, എല്ലാം കൂടി ഉള്ളൊരു ഫീലിംഗ് ഉണ്ടാവില്ലേ. മടിയാണ് മെയിൻ. അപ്പോൾ ഇന്ന് മോള് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞ് അവൾക്ക് പത്തിരിയും മുട്ടക്കറിയും കഴിക്കണം. നമ്മൾ ഈ മുട്ട ഇങ്ങനെ ഒഴിച്ചിട്ട് എന്താണ് നമ്മളെ മഞ്ഞക്കറിയില്ലേ, മഞ്ഞക്കറി എന്നാണ് നമ്മൾ പറയല് കേട്ടോ, മഞ്ഞ മുട്ടക്കറി എന്നാ പറയല് ഒഴിച്ച്. അപ്പോൾ ഞാൻ വെച്ചെന്നാ പിന്നെ അതന്നെ ആവാന്ന് വെച്ച് പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിന്റെ കുറച്ച് ഇങ്ങനെ എടുക്കാൻ പറ്റുമോ എനിക്കറിയില്ല. പിന്നെ നല്ല അടിപൊളി കുറേ മടിയുണ്ട്, ഒരു കൊട്ട മടിയുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് നല്ല നീറ്റായിട്ട് അങ്ങോട്ട് പണിയെടുക്കാന്ന് വിചാരിച്ച്. പിന്നെന്താണ്, ഇന്നലെ ഇന്ന് അല്ലറ ചില്ലറ കുറച്ച് ഒതുക്കലും പിടിക്കലൊക്കെ ഉണ്ട്. അപ്പം അതും കാണിക്കാൻ വിചാരിച്ച്. പിന്നെന്താണ്, അലക്കാനൊക്കെ ഉണ്ട്. കാരണം ഇപ്പം ഞാൻ കുറച്ചായി അലക്കി, മീൻസ് വന്നിട്ട് ഇങ്ങനെ കുറച്ച് പണികളിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അലക്കാനും കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ ഒരു vlog പോലെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മടിയും പോവും വ്ളോഗും ചെയ്യാലോ എന്നുള്ള രീതിയിലാണ്. അത് എത്രത്തോളം സക്സസ് ആവും നോക്കാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് ഇതൊക്കെ ആയിരിക്കും മെയിനായിട്ട് വരുന്നത്, ഈ Cooking ഉം Cleaning ഉം ഒക്കെ ആയിട്ട് സാധാരണ നമ്മളെ വീട്ടിൽ നടക്കുന്ന അതന്നെ. പക്ഷെ അത് ആ ഒരു രീതിയിൽ എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കുറച്ച് ബെഡ്ഷീറ്റ്സ് ഒക്കെ അലക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇടാന്ന് വിചാരിച്ച് ആദ്യം അത് തീരട്ടെ അല്ലേ. ഇതും കൂടി ഇടാനുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി അങ്ങോട്ട് ഇനി ബാക്കിയുള്ള പണികൾ നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ഈ ഭാഗം ഫുൾ കഴിഞ്ഞിട്ട് അപ്പുറത്ത് തുടങ്ങാം. അങ്ങനെ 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 പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് സ്റ്റൈൽ ചെയ്ത് വെക്കാം. ഇനി ഇതിപ്പോൾ കഴിയാറായി, ഫില്ല് ചെയ്യാനുണ്ട്. പിന്നല്ലേ ഞാൻ അതിന് മുന്നേ പറഞ്ഞതോ, നമുക്കിങ്ങനെ എന്താണ് കാർഡ്ബോർഡ് ഇടാനും പ്ലാസ്റ്റിക് ഇടാനും വേറെ വേറെ ബിന്നുണ്ടെന്ന്. ഒരു കണക്കിന് ചിലപ്പോൾ നോക്കുമ്പോൾ നല്ലതാന്ന് തോന്നും. ചില സമയത്തില്ലേ കുറേ പണിയൊക്കെ ഉണ്ടാകുമ്പോൾ വിചാരിക്കും എല്ലാം കൂടി ഒന്നിച്ചൊരു ബിന്നിലിട്ടാൽ മതി. അപ്പം അത് നടക്കൂലല്ലോ.
അപ്പം എയർ ഫ്രയർ ഇവിടെ വെച്ച്, ഇതിവിടെ വെച്ച്, ഒരു സ്റ്റാൻഡിൻ്റെ മുകളിൽ വെച്ച്, അപ്പോൾ കാണാൻ നല്ല രസമല്ലേ. പിന്നെ ഇത് ഇടണം. പിന്നെ ഫുഡ് വേസ്റ്റ് ഇടാൻ വേറൊരു ബിന്നുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലോട്ട് വെക്കുക. അപ്പം ഇതിലോട്ടേക്ക് നമ്മൾ ഫുഡ് കഴിച്ചതും ഫുഡിൻ്റെ എല്ലാം ഇതിലേക്ക് ഇടും. എന്നിട്ടത് അവർ കൊണ്ടുപോകും. അതാണ് എനിക്ക് ഇവിടുത്തെ കുറേ കാര്യങ്ങൾ ഇഷ്ടം കേട്ടോ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 1 2 3 4 ബിന്നുണ്ട്. ജനറൽ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ ഉണ്ട്. ഇനി ഇത് ഇതിലേക്ക് മറ്റേ ഫുഡ് വേസ്റ്റ് ഇതിലിടണം. സാധാരണ എല്ലാം കൂടി ഒന്നിച്ചാണല്ലോ. ഇത് കുഴപ്പമില്ല, നല്ലതൊക്കെ തന്നെയാണ്. പക്ഷെ ചിലപ്പോൾ മടിയാവും. കുറച്ച് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഡിഷ് വാഷറിൽ വെക്കണം. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് കേട്ടോ ഡിഷ് വാഷർ. ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിന് മുന്നത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫേവറേറ്റ് ഡിഷ് വാഷറാണെന്ന്. അതൊക്കെ ഒന്ന് ആദ്യം എടുത്ത് വെക്കട്ടെ. എന്നിട്ട് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചൺ ഒന്ന് ക്ലീൻ ആവും. ക്ലീൻ ആയി കഴിഞ്ഞിട്ട് നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ നല്ല ഒരു മനസ്സമാധാനം, ഒരു മനസ്സുഖം, മനസ്സന്തോഷം എന്നൊക്കെ പറയാം. സത്യം പറഞ്ഞാൽ വേറെ ആരെങ്കിലും ഇതിങ്ങനെ കാണുമ്പോൾ വിചാരിക്കും ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിക്കില്ലേ എന്ന്. എനിക്കില്ലേ ഇങ്ങനത്തെ വ്ളോഗ്സ് ഇഷ്ടാട്ടോ. ഏതറിയോ, ഇങ്ങനെ കിച്ചണും ക്ലീനിങ്ങും ഒക്കെ കാണാൻ. അപ്പം ഞാനത് കണ്ടിട്ട് ഇങ്ങനെ വിചാരിക്കും എന്തായാലും ഇന്ന് ഭയങ്കര സെറ്റാക്കണം എന്നൊക്കെ. പക്ഷെ അന്ന് ആ വിചാരം മാത്രമേ ഉണ്ടാവാറുള്ളൂ, ഒരു പണിയും നടക്കില്ല. നല്ല അടിപൊളി മടിയായിട്ട് കുത്തിരിക്കും. പിന്നെ എനിക്ക് കുക്കറാണ്, കുക്കർ ഭയങ്കര ഇഷ്ടമാണ്. കുക്കറ് കാരണം കുക്കറിലാകുമ്പോൾ വേഗം പണി ചെയ്യുമല്ലോ. അതുകൊണ്ടൊരു 3 കുക്കറുണ്ട് എൻ്റെ കയ്യിൽ, മാറി മാറി വെക്കാൻ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിൽ നിന്ന് വന്നിട്ട് ഈ സൂട്ട് കേസിൽ നമ്മളെ ഡ്രസ്സും ഇതൊക്കെ അൺപാക്ക് ചെയ്യാനുണ്ട്. ഏറ്റവും മടിയിലെ കാര്യമാണെന്ന് തോന്നുന്നുണ്ടല്ലേ. കുറച്ച് ദിവസം നമ്മളിങ്ങനെ ആ സൂട്ട് കേസ് ഇങ്ങനെ റൂമിൻ്റെ സൈഡിൽ വെക്കും, എന്നിട്ട് നമ്മൾ നോക്കും, എന്നിട്ട് അതിലേ പോവും, വീണ്ടും നോക്കും, ആ നാളെ ചെയ്യാം, നാളെ ചെയ്യാം, നാളെ എടുത്ത് വെക്കാം, നാളെ അലക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടൈമാണ് പോകുന്നത് ഇങ്ങനെ നാളെ നാളെ എന്ന് പറയുമ്പോൾ.
മടി കൂടാതെ ചെയ്താൽ അടിപൊളിയാണ്. മടി വന്നാൽ എല്ലാം പോയി. കബി കബി. പിന്നെ എനിക്കിഷ്ടമുള്ളൊരു സംഭവമാട്ടോ ഇത്. ഇതിലിട്ടിട്ട് ഇങ്ങനെ ഇടിച്ച്, ഇപ്പം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടിച്ച് ഇതാക്കുന്ന. അപ്പോൾ ഇങ്ങനൊക്കെയാണ് കഥകൾ. അപ്പം ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട്, കാരണം നിങ്ങൾക്ക് കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ ബോറടിക്കും. അതുകൊണ്ട് ഞാനിതൊന്ന് ക്ലീനാക്കി ഒന്ന് ഒതുക്കിയിട്ട് അടുത്ത ഇതായിട്ട് വരാം. ഓക്കെ, ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം കേട്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഈ ഒരു സംഭവം മൾട്ടി പർപ്പസ് ക്ലീനർ ആട്ടോ അത്. ഇനി നമുക്ക് ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ട് ഫില്ലാക്കാം. ഇന്ന് എനിക്ക് കുറച്ച് പണിയുണ്ട്, ഈ ഒരു ഇതിലൊക്കെ സാധനങ്ങളൊക്കെ നിറയ്ക്കാണ്ട്. ഇത് സ്കോഷാട്ടോ, ആപ്പിൾ സ്കോഷാണ്. ആപ്പിൾ ജ്യൂസിന് പകരം തന്നെ അത് നോ ആഡഡ് ഷുഗറാണ്. കുറച്ച് വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുടിക്കാം. ആപ്പിളിന്റെ അതേ ടേസ്റ്റ്, ആപ്പിൾ ജ്യൂസിന്റെ അതേ ടേസ്റ്റാണ്. ഇന്ന് രാവിലെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, ഈ ഗ്രോസറി സംഭവങ്ങൾ. പ്രശ്നം എന്താ വെച്ചാൽ ഒന്ന് വാങ്ങിയിട്ട് വീട്ടിലെത്തി കഴിഞ്ഞിട്ട് പിന്നെ ആലോചിക്കായോ മറ്റേത് വാങ്ങിയില്ല, എന്നിട്ട് അത് അടുത്തത് വാങ്ങാൻ പോകും. ചിലപ്പോൾ വിചാരിക്കും എഴുതി വെക്കണം എന്നൊക്കെ, അപ്പം വിചാരിക്കും വേണ്ട, എല്ലാം ഓർമ്മയുണ്ട്, എല്ലാം ഓർമ്മയുണ്ട്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വീണ്ടും മറക്കും. പിന്നെ എനിക്കറിയില്ല, ഈയിടെയായിട്ടല്ല കുറച്ചായിട്ട് എനിക്ക് ഞാൻ എന്തോ ചെയ്യാൻ വേണ്ടി വരും, എന്നിട്ട് മറന്നു. മറവി നല്ലോണം ഉണ്ട് ഇപ്പോൾ. എന്താ ചെയ്യാം? അങ്ങനെ ഏകദേശം നമ്മൾ ഈ ഒരു ഭാഗത്തിലെ പണികളൊക്കെ കഴിഞ്ഞു. രാവിലെ കുട്ടിക്കൊരു സാൻഡ്വിച്ചാണ് കൊടുത്തിട്ട്, ചീസ് ആൻഡ് ഓണിയൻ വന്നിട്ട്. അപ്പം അതിന്റെ കുറച്ച് പണികളുടെ ഇതാണ് ഇവിടെ കാണുന്നത്. കുറച്ച് റീഫിൽ ചെയ്യാനൊക്കെ ഉണ്ട്.
ഇതൊക്കെ റീഫിൽ ചെയ്ത് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയല്ലേ? തീരാൻ പാടില്ല. ഓക്കെ, അങ്ങനെ അത് റെഡിയായി. ഇത് ഞാൻ വാങ്ങിയതല്ല കേട്ടോ, ഇത് മീൻസ് ഇതിനായിട്ട് വാങ്ങിയത്, ഇങ്ങനെ തന്നെ കിട്ടിയതാട്ടോ. ലിഡിൽ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന്. നല്ല രസമല്ലേ കാണാൻ? ഒലീവ് ഓയിലിന്റെ ആ ഒരു ഇതൊക്കെ ആയിട്ട് നല്ല എനിക്കിഷ്ടമായി ഇത്. അങ്ങനെ ഈ സൈഡ് അങ്ങോട്ട് ക്ലീനായി. ഇനി നമുക്ക് നമ്മളെ കച്ചറ ഒന്ന് കെട്ടിയിട്ട് കളയണം. അപ്പം അതൊന്ന് കളഞ്ഞിട്ട് എന്നിട്ട് വേറൊരു കവറിടണം. അതൊന്ന് കളഞ്ഞിട്ട് വരാം. അപ്പം ഇതിന്റെ ഞാൻ ബിന്ന് കാണിച്ചു തരാം. ചെറിയൊരു ബിന്നാട്ടോ. എല്ലാവർക്കും ഈ ഒരു കളർ, പച്ച കളറിലാണ് ബിന്നുണ്ടാവുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല തണുപ്പുണ്ടെന്ന്. അപ്പോൾ ഇതാണ് സംഭവം. അത്രയേ ഉള്ളൂ പണി. ഇതിന്റെ കവർ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേറെ കവർ ഇടാൻ പാടില്ല. ഈ ഇതിന്റെ റീസൈക്ലിംഗ് കമ്പോസ്റ്റബിൾ ബാഗ് ഇതിൽ തന്നെ ഇടണം. ഇതിപ്പോൾ വീണ്ടും നിറയും അടുത്ത കുക്കിങ്ങിൽ. അപ്പോൾ അടുത്ത കുക്കിങ്ങിന് അടുത്ത ബാഗ് മാറ്റണം, അല്ലെങ്കിൽ മണക്കും. അപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് മാറ്റണം, അല്ലെങ്കിൽ മണം വരുവേ. അപ്പോൾ ഏകദേശം നമ്മൾ ഈ സൈഡും റെഡിയായി. അപ്പം രണ്ട് സൈഡും റെഡിയായി. അപ്പോൾ ഈ സൈഡ് ഫുള്ള് ക്ലീൻ ആയിട്ടോ. സിങ്കും ഈ ഭാഗവും ഡിഷ് വാഷറിൽ ബാക്കി എടുത്ത് വെച്ച് കുറച്ച് ഓയിലൊക്കെ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗം വരെ ക്ലീനായി. ഇനി നമുക്ക് വേണമെങ്കിൽ Cooking സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഇനി ഇപ്പുറത്ത് കുറച്ച് പണികളുണ്ട്. അവിടെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്, ഹൂവർ ചെയ്യാനുണ്ട്. അപ്പം അതും കൂടി കഴിഞ്ഞിട്ട് ദാ ഇവിടെ ഒരു പണിയുണ്ട്, കാണുന്നുണ്ടോ? ഒരുപാട് പണിയുണ്ട്. അല്ലറ ചില്ലറ കച്ചറ വരുമ്പോൾ ഞാൻ ചൂലെടുത്ത് ഇങ്ങനെ ഒന്നടിക്കും.
അപ്പോൾ ഏകദേശം നമ്മളെ Cleaning ഒക്കെ ഒരുവിധം ഒതുക്കി എന്നൊക്കെ പറയാം. അപ്പോൾ ഇനി ഞാനില്ലേ, ഇത് ഞാൻ നമ്മളെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതാട്ടോ. ഇങ്ങനെ പേരിങ്ങനെ ഇതാക്കിയില്ലേ, ഞാനത് ഇങ്ങനെ അടുത്തുനിന്ന് കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഞാൻ എന്തൊക്കെ അറിയാം ഓർഡർ ചെയ്തത്? ഒന്ന് വീറ്റ് പൗഡർ, പിന്നെ ചില്ലി പൗഡർ, പിന്നെ ആമീസ് പത്തിരി പൗഡർ, പുട്ട് പൗഡർ, പിന്നെ നൈസ് പത്തിരി പൗഡർ, പിന്നെ പച്ചരി, അത് ഓർഡർ ചെയ്ത്. പിന്നെ ഒന്നും കൂടി ഉണ്ടായിരുന്നല്ലോ, ഓൾ പർപ്പസ് ഫ്ലോറും പിന്നെ മീറ്റ് മസാലയും. ഇതാട്ടോ ഓർഡർ ചെയ്ത്. ആദ്യം ഇതൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് എങ്ങനെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് പിന്നെ ഓർഡർ ചെയ്യാൻ വിചാരിച്ചു. ഇത് എല്ലാ ഓൺലൈനിലൊക്കെ ഉണ്ട്. ഇങ്ങനെ നമുക്കിഷ്ടമല്ലേ ഇതുപോലെ പേഴ്സണലൈസ്ഡ് ചെയ്തിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതേപോലെ ആവും. നല്ല രസമല്ലേ കാണാൻ? അപ്പോൾ നമുക്കിത് ഒട്ടിക്കണം. ഒട്ടിച്ചിട്ട് ബാക്കിയുള്ള പണികൾ നടക്കും. പിന്നില്ലേ ഇതില്ലേ, ഇതിൻ്റെ ഒരു ഗുണം എന്താ അറിയോ? ഇത് ഞാൻ കണ്ടിടത്തോളം ഫുള്ളും ഈ ഗ്ലാസിൻ്റെയാണേ. ഇത് പ്ലാസ്റ്റിക്കാണ്. ഗ്ലാസിൻ്റെ ഉണ്ട് എൻ്റെ കയ്യിൽ, പക്ഷെ എന്നാലും പ്ലാസ്റ്റിക് കണ്ടപ്പോൾ എനിക്ക് എന്തോ രസമായി തോന്നി. അപ്പം പിന്നെ വാങ്ങി. ഇത് B&M എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. രസമുണ്ടല്ലേ, എനിക്കിഷ്ടമായി. ഓക്കെ, ഇതിൽ പറ്റും.
അപ്പോൾ ഇനിയുണ്ട് 2-3 ബോട്ടിൽ വാങ്ങണം, സ്റ്റിക്കർ വാങ്ങണം. അങ്ങനെ ഒരുവിധം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഒട്ടിച്ചപ്പോൾ ഒരു സന്തോഷമാണ് മനസ്സിൽ. അപ്പോൾ അതിങ്ങനെ കുറച്ച് നേരം നോക്കിയൊക്കെ നിന്ന്. അപ്പോൾ ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മിക്സിൻ്റെ ജാർ എടുക്കാം. അതിലോട്ടേക്ക് 1.5 കപ്പ് തേങ്ങ, നല്ല ഫ്രഷ് തേങ്ങ. പിന്നെ അതിന് ശേഷം 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ നമ്മളെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ മതിയാവും കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്. പിന്നെ ഇവിടെ അതാ ഇങ്ങനെയാട്ടോ ചെറിയുള്ളി കിട്ടുക, ഫ്രീസറിൽ ഫ്രോസൺ ചെറിയുള്ളിയാണ്. അപ്പോൾ അതൊരു 3 അല്ലി എടുത്താൽ മതി. പിന്നെ 1 ടീസ്പൂൺ അരിപ്പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്ത് വെക്കുക.
അപ്പം നമ്മളെ അരപ്പ് ദാ റെഡി ആയിട്ടുണ്ട്. കാണുന്നുണ്ടോ? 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 ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആക്കിയിട്ട് ഒരു തക്കാളി അല്ല, 2 തക്കാളി വേണം കേട്ടോ. പിന്നെ ഒരു 5-6 പച്ചമുളക്, തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓണാക്കുക. നല്ലോണം തിളക്കട്ടെ. ഈ മുട്ടക്കറിക്ക് നമ്മളെ മുട്ട പുഴുങ്ങിയിട്ടും വേണമെങ്കിൽ ഇടാം, അല്ലാതെ മുട്ട ഇങ്ങനെ ഒഴിച്ചിട്ടും ഇടാം കേട്ടോ. ഒഴിച്ചിട്ട് ഇടുമ്പോഴാണ് ഈ പത്തിരിക്കൊക്കെ ഭയങ്കര കോമ്പിനേഷൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷൻ ആട്ടോ. അതിൻ്റെ കൂടെ ഇത്തിരി മുളകറിയും കൂടി വേണം. നമ്മൾ മീനിൻ്റെ മുളകറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ, എന്നിട്ട് കാണാം.
ഇനി നമുക്ക് അടുത്തത് പത്തലിൻ്റെ പണി നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു ബൗൾ എടുക്കുക. അതിലോട്ടേക്ക് 3 കപ്പ് ആമീസ് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം. ആവശ്യത്തിന് പറഞ്ഞാൽ കുറച്ച് അധികം വെള്ളം ഒഴിക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് കുറച്ചൊന്ന് ലൂസായിട്ട് കുഴച്ചെടുക്കുക. ഇത് പച്ചവെള്ളം കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല, സാധാരണ പച്ചവെള്ളം തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. അതാണ് ഈ ഒരു അരിപ്പൊടിൻ്റെ ഒരു ഗുണം. ഇപ്പം മാർക്കറ്റിൽ ഇങ്ങനത്തെ പൊടികളൊക്കെ അവൈലബിൾ. ഞാൻ ഈ അടുത്ത് അജ്മീസ് യൂസ് ചെയ്ത് നല്ലതാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇത് നല്ലോണം ഇതേപോലെ കുഴച്ചെടുത്ത് ഉണ്ടകളാക്കിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പണികളുണ്ടല്ലോ, നമ്മൾ കറി പകുതിയായിട്ട് നിൽക്കുകയാണല്ലോ, അപ്പോൾ അതിലോട്ടേക്കുള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ നോക്കാം.
നമ്മളെ കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കറിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് മുട്ട എടുത്ത് ഒഴിക്കാം. അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടി ഇതൊന്ന് ആയി കഴിഞ്ഞിട്ട് നമുക്ക് താളിച്ചൊഴിക്കാം. ഇതൊക്കെ റെഡിയായി. ഇനി അത് സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇത്തിരി ഉലുവ പൊട്ടിച്ചെടുക്കാം. ഒരു നുള്ളെടുത്താൽ മതി കേട്ടോ. കണ്ടോ, നുള്ളു മതിയേ. അതിന് ശേഷം നമുക്ക് നമ്മളെ വറ്റൽ മുളകൊന്ന് പൊട്ടിച്ചു കൊടുക്കാം.
പിന്നെ നമ്മളിവിടെ എന്താ ചതച്ച് വെച്ച നമ്മളെ ചെറിയുള്ളില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം.
ഒരു 5-6 ചെറിയുള്ളി മതിയാവും. അതൊന്ന് ജസ്റ്റ് മേലിട്ട് ചതച്ചാൽ മതി.
കഴിഞ്ഞു. ഇതിലോട്ടേക്ക് ഇത്രയേ ഉള്ളൂ പണി.
അപ്പോൾ ഇനി നമുക്ക് പത്തലിൻ്റെ പണി തുടങ്ങാം. കുറച്ച് എണ്ണ തടവി നമ്മൾ ഫ്രൈങ് പാനിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ പത്തൽ എന്നെ പഠിപ്പിച്ചത് കണ്ണൂരിലെ ഉമ്മ കേട്ടോ. കണ്ണൂരിലെ ഉമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ മമ്മീൻ്റെ ഉമ്മ. ഇപ്പോൾ വെക്കേഷൻ വരുമ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പോകുമ്പോൾ ഉമ്മ ഇങ്ങനെ ഓരോ പത്തൽ അങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് പഠിപ്പിച്ചു തരും കേട്ടോ. ആദ്യം ഒന്നിങ്ങനെ പത്തലുണ്ടാക്കുമ്പോൾ റൗണ്ട് ആവില്ല. പിന്നെ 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 ഞാൻ കുറേ പ്രാക്ടീസ് ചെയ്തിട്ടാട്ടോ ഇങ്ങനെ ആയി വരുന്നത്. ഈ പത്തൽ എങ്ങനെയാണ് കഴിക്കേണ്ടത്? നല്ല നെയ്യും നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ലോണം കുതിർത്ത് എന്നിട്ട് അതിലോട്ടേക്ക് നമ്മൾ കറിയെല്ലാം ഒഴിച്ച് നല്ലോണം പുതിർത്തിയിട്ട് അങ്ങോട്ട് കുഴച്ച് അങ്ങോട്ട് കഴിക്കണം. നമ്മൾ മിക്ക ടൈമിലും രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ ഈ ഒരു പത്തലുണ്ടാവും കേട്ടോ. മുളക് കറിയായിട്ടോ ചിക്കൻ കറിയായിട്ടൊക്കെ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ദാ നമ്മളെ പത്തിരി എല്ലാം റെഡി ആയിട്ടുണ്ട്, കറിയും റെഡിയായി. ഇനി ബാക്കി കുട്ടികളൊക്കെ പിക്ക് ചെയ്യാൻ പോകണം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ടൈം വേറൊരു വ്ളോഗോ റെസിപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു കോമ്പിനേഷൻ നല്ലതാട്ടെ, മുട്ടക്കറിയും ഈ പത്തിരിയും. നമ്മൾ പത്തിലെന്നാ പറയുക. പിന്നെന്താണ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? അപ്പോൾ എന്തെങ്കിലും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. അറിയുന്നവരുണ്ടാവും ഈ കറികൾ, ഇല്ലാത്തവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്നാൽ ഞാൻ പോവാണ്, ബൈ.